സ്കൂൾ അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർത്തിയ സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാർ ഗൂഢാലോചന നടത്തിയെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ എഫ്ഐആറിൽ പറയുന്നത്. ചോദ്യങ്ങൾ പരീക്ഷയുടെ തലേന്ന് കൃത്യമായി പ്രവചിക്കുന്ന വിദ്യ കണ്ടുപിടിച്ച ms solutions എന്ന യൂട്യൂബ് ചാനലിനും ചില സ്വകാര്യ ഓൺലൈൻ സ്ഥാപനങ്ങൾക്കും പുറകിൽ സ്കൂളിലും ട്യൂഷൻ സെന്ററുകളിലും ഒരേപോലെ സേവനം നൽകുന്ന അധ്യാപകർ മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിലെ ഒരു നെറ്റ്വർക്ക് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇതുവരെ നടന്ന അന്വേഷണം തെളിയിക്കുന്നത്. നമ്മുടെ സ്കൂൾ പരീക്ഷാ സംവിധാനത്തെക്കുറിച്ച് ഗുരുതരമായ ആശങ്കയുണ്ടാക്കുന്നുണ്ട് ഈ കുറ്റകൃത്യം. കഴിഞ്ഞ ഓണപ്പരീക്ഷയുടെ തലേന്നും അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചില ട്യൂഷൻ സെന്ററുകളുടെ യൂട്യൂബ് ചാനലുകളിൽ വന്നിരുന്നു. അന്നും തങ്ങൾ സാധ്യതാ ചോദ്യങ്ങളാണ് പുറത്തുവിട്ടതെന്ന ന്യായമാണ് ഇവർ പറഞ്ഞത്. അന്നും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് അധികൃതരിൽ നിന്ന് തന്നെ ആവശ്യമുയർന്നുവെങ്കിലും സർക്കാർ അത് അവഗണിച്ചു. ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, പാതി സമയം ട്യൂഷൻ സെന്ററിലും പാതി സമയം സ്കൂളിലും ജോലി ചെയ്യുന്ന അധ്യാപകരെക്കുറിച്ച് വിവരം കിട്ടിയിട്ടുണ്ടെന്നാണ്. എന്നിട്ട് സർക്കാർ എന്തു ചെയ്തു? ഒരു നടപടിയും എടുത്തില്ല. മുമ്പും ഇത്തരം അധ്യാപകരെ വിജിലൻസ് സ്ക്വാഡുകൾ കണ്ടെത്തിയിരുന്നു. ചുരുങ്ങിയ കാലത്തെ സസ്പെൻഷന് ശേഷം ഇവർ സർവീസിൽ തിരിച്ചെത്തി പഴയ പണി തുടരും. കുറ്റകരമായ അനാസ്ഥയോടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഒരു വലിയ കുറ്റകൃത്യത്തെയും അതിനു പുറകിലെ മാഫിയയെയും കൈകാര്യം ചെയ്യുന്നത് എന്ന് വ്യക്തമാണ്. കേരളത്തിലും ഇന്ത്യയിലും സ്വകാര്യ ട്യൂഷനും പരീക്ഷാ കോച്ചിങ്ങും കോടികളുടെ ബിസിനസ് സാമ്രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ കണക്കനുസരിച്ച് ഇന്ത്യയിലെ കോച്ചിംഗ് സ്ഥാപനങ്ങൾ 2019-20 നൽകിയ GST 2240 കോടി രൂപയാണ്. 2023-24 ഇത് 150% വർദ്ധിച്ച് 5517 കോടി രൂപയായി. 2028ഓടെ സ്വകാര്യ കോച്ചിംഗ് വ്യവസായം 1.33 ലക്ഷം കോടി രൂപ ടേൺ ഓവർ ഉള്ളതായി മാറുമെന്നാണ് കണക്ക്. ഈ കോടികളിലേക്ക് കേരളവും മികച്ച സംഭാവന നൽകുന്നുണ്ട്. പരീക്ഷാ ചോദ്യപേപ്പർ ചോർത്തലിൽ പ്രതിസ്ഥാനത്തുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ വ്യൂവർഷിപ്പാണ് കിട്ടുന്നത്. ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ 1500 രൂപ നൽകി ആഡ് ചെയ്യുന്ന വിദ്യാർത്ഥി പിന്നീട് ഇവരുടെ സ്ഥിരം ഉപഭോക്താവായി മാറുന്നു. ഓരോ പ്രവചന വീഡിയോയും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ തങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള ചൂണ്ടകളാണ്. സ്കൂൾ അധ്യാപകരും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുമെല്ലാം അടങ്ങുന്ന മാഫിയയും ഇതിൻ്റെ ഗുണഭോക്താക്കളായി വരുന്നു. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ വിദ്യാർത്ഥി വിരുദ്ധവും അശാസ്ത്രീയവുമായ മൂല്യനിർണ്ണയ രീതിയുമായി ഈ കുറ്റകൃത്യത്തെ ബന്ധപ്പെടുത്തി പരിശോധിച്ചില്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കും.
മാർക്കും സ്കോറും മാത്രം നോക്കി വിദ്യാർത്ഥികളുടെ മികവിനെ അളക്കുന്ന യാന്ത്രിക പരീക്ഷാ രീതിയാണ് ഇന്ന് വിദ്യാർത്ഥികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ പഠനത്തെ പ്രചോദിപ്പിക്കാനെന്ന പേരിൽ നടത്തുന്ന ടേം പരീക്ഷകൾ പോലും വിദ്യാർത്ഥികളെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കുന്നു. മാർക്ക് കുറഞ്ഞാൽ വിദ്യാർത്ഥി മാത്രം കുറ്റക്കാരാകുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. ഇതിൻ്റെ ഏറ്റവും ക്രൂരമായ പ്രയോഗങ്ങളിലൊന്നാണ് ഈ വർഷം മുതൽ എട്ടാം ക്ലാസ് പരീക്ഷയ്ക്ക് ഏർപ്പെടുത്തിയ 30% മിനിമം പാസ് മാർക്ക്. 2026-27 10-ാം ക്ലാസ് എഴുത്തു പരീക്ഷയ്ക്ക് 30% മിനിമം മാർക്ക് നിലവിൽ വരും. പരീക്ഷയിൽ തോൽക്കുന്ന വിദ്യാർത്ഥികളെ രണ്ടാഴ്ച കൊണ്ട് മിനിമം മാർക്ക് നേടാൻ പ്രാപ്തരാക്കുമത്രേ. ഇതോടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസം നിലവാര തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം. കേരളം കഴിഞ്ഞ 8 വർഷത്തിനിടെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ചെലവഴിച്ചത് 4500 കോടി രൂപയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലുള്ള കുട്ടികളുടെ നിലവാരം പരിശോധിക്കാനുള്ള ശാസ്ത്രീയമായ അക്കാദമിക് സംവിധാനം സർക്കാരിൻ്റെ കയ്യിലുണ്ടോ? ക്യാമ്പസ് തന്നെ പാഠപുസ്തകം എന്നും ഓരോ കുട്ടിയും ഓരോ യൂണിറ്റ് എന്നുമുള്ള മധുര മനോജ്ഞ മുദ്രാവാക്യങ്ങൾ ഇടതുപക്ഷ സർക്കാർ മറന്നുകാണാൻ വഴിയില്ല. കോവിഡിന് ശേഷം ആഗോളതലത്തിൽ തന്നെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കത്തെയും മൂല്യനിർണ്ണയ രീതിയെയും കുറിച്ച് കാര്യമായ പുനരാലോചനകൾ നടന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ വ്യക്തിഗതവും സാമൂഹികവുമായ സവിശേഷതകളെ പരിഗണിക്കുന്ന ഇൻക്ലൂസീവായ ക്ലാസ് മുറികൾ, അതിന് അനുയോജ്യമായ മൂല്യനിർണ്ണയം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ബോധന രീതി ചർച്ച ചെയ്യപ്പെടുന്ന സമയത്താണ് ഇന്ത്യയിൽ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിക്കപ്പെടുന്നത്. നിലനിൽക്കുന്ന വിവേചനങ്ങൾ രൂക്ഷമാക്കുകയും കമ്പോളവൽക്കരണത്തിന് വേഗം കൂട്ടുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് പുതിയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ചത്. അതിനെ വിമർശനാത്മകമായി പരിശോധിച്ച് കേരളത്തിൽ നടപ്പാക്കൂ എന്ന് ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും കേന്ദ്രത്തിനേക്കാൾ വേഗത്തിൽ കേരളം എന്ന മട്ടിലാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ഈയിടെ 4 വർഷ ബിരുദ കോഴ്സുകളുടെ ഫീസ് കുത്തനെ ഉയർത്തിയ തീരുമാനം നോക്കുക. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവയുടെ നടത്തിപ്പിന് സർക്കാർ ഇതര ഏജൻസികളുടെ സഹായം തേടണമെന്നും 25 മുതൽ 35% വരെ വിദ്യാർത്ഥിയുടെ ഫീസിൽ നിന്ന് കണ്ടെത്തണമെന്നുമുള്ള ശ്യാം ബി മേനോൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമായിരുന്നു ഈ ഫീസ് വർധന. ഈ ഗ്രാന്റുകൾ നിഷേധിച്ച് ഗവേഷണ മേഖലയിൽ നിന്ന് SC ST വിദ്യാർത്ഥികളെ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു ദുരന്തം. ഇതിൻ്റെയെല്ലാം തുടർച്ചയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ യാന്ത്രിക മൂല്യനിർണ്ണയ രീതികൾ അതേപടി നിലനിർത്താനുള്ള ശാഠ്യങ്ങൾ. വിദ്യാർത്ഥികളുടെ ജീവിത സന്ദർഭങ്ങളുമായി ബന്ധിപ്പിച്ച് നടത്തേണ്ട വിലയിരുത്തൽ സമീപനത്തെക്കുറിച്ച് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ചർച്ചാക്കുറിപ്പ് വാചാലമാകുന്നുണ്ട്. 2024 പാഠ്യപദ്ധതി രൂപരേഖയും ക്ലാസ് മുറികളിൽ നടക്കേണ്ട മൂല്യനിർണ്ണയത്തെക്കുറിച്ചുള്ള വിദ്യാർത്ഥി പക്ഷ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഇന്ന് നിയന്ത്രിക്കുന്നത് ഭാവനാശൂന്യമായ വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും രാഷ്ട്രീയ നേതൃത്വവുമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തന്നെ വിദ്യാഭ്യാസ നയ സമീപനങ്ങളെ അട്ടിമറിക്കുന്ന ബ്യൂറോക്രാറ്റിക് സംവിധാനത്തെയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇതേ ഇടതുപക്ഷ സർക്കാർ സംരക്ഷിച്ചു നിർത്തുന്നത്. അതുകൊണ്ടാണ് പുതുക്കിപ്പണിത ക്ലാസ് മുറികളിൽ പുതുക്കിപ്പണിയാൻ കഴിയാത്ത ബോധനശാസ്ത്രത്തിന് തുടരാനാകുന്നത്. നവീകരിക്കപ്പെട്ടുവെന്ന് സർക്കാർ അവകാശവാദം മുഴക്കുന്ന ക്ലാസ് മുറികളിൽ നിന്ന് ഏതുതരം വിദ്യാർത്ഥികളാണ് തോറ്റ് പുറന്തള്ളപ്പെടുന്നത്? 2024-ലെ SSLC പരീക്ഷാഫലം നോക്കുക. C, D ഗ്രേഡുകൾ നേടിയവരിൽ അധികവും ദളിത് പിന്നാക്ക വിഭാഗക്കാരാണ്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരും അന്തർ സംസ്ഥാന തൊഴിലാളികളുടെ മക്കളുമെല്ലാം ഇവരിലുണ്ട്. ഈ കുട്ടികളെയാണ് നമ്മൾ ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ നിന്ന് ഇറക്കിവിടാൻ പോകുന്നത്. മിനിമം മാർക്കിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ പരീക്ഷാ കേന്ദ്രീകരണം ശരിക്കും മുതലെടുക്കാൻ പോകുന്നത് പരീക്ഷാ പേപ്പർ ചോർത്തുന്ന മാഫിയയാണ്. മിനിമം മാർക്ക് കിട്ടാത്ത വിദ്യാർത്ഥിയെ രണ്ടാഴ്ച കൊണ്ട് വിജയിപ്പിച്ചെടുക്കുന്ന വിദ്യ സാധിപ്പിച്ചെടുക്കാൻ അവർക്ക് ഒരു രാത്രി മതി. മിനിമം മാർക്ക് എന്നത് ഇത്തരം കോച്ചിങ്ങുകളും സ്വകാര്യ ട്യൂഷനും നിർബന്ധമാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നയിക്കുക. ട്യൂഷനും കോച്ചിങ്ങിനും പോകാൻ കഴിവുള്ള വിദ്യാർത്ഥികൾ മാത്രമുള്ള വരേണ്യ ക്ലാസ് മുറികളാണ് കോടികൾ ചെലവിട്ട് നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവാകണം ചോദ്യപേപ്പർ ചോർച്ച എന്ന കുറ്റകൃത്യത്തിന്റെ യഥാർത്ഥ FIR.